അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. എത്രയും ബഹുമാനവും സ്നേഹവുമുള്ള സത്യവിശ്വാസി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വാഴക്കുളം ജാമിയ ഹസനിയ അറബി കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ അൽ ഹസനി അസോസിയേഷൻ സമാഗതമാകുന്ന സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് സ്വാതന്ത്ര്യത്തിന് കാവലൊരുക്കാം എന്ന പ്രമേയത്തെ ആസ്പദമാക്കി നടത്തുന്ന ആഗസ്റ്റ് 11 മുതൽ 15 വരെ നീളുന്ന സ്വാതന്ത്ര്യാനുസ്മരണ പ്രഭാഷണങ്ങളുടെ ഭാഗമായി നാം നടത്തുന്ന പ്രഭാഷണത്തിലാണ് നാം ഉള്ളത്. ബഹുമാന്യരെ, നമ്മുടെ രാജ്യം വളരെ ദീർഘകാലമായി നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന കൊളോണിയൽ സാമ്രാജ്യത്വ ശക്തികളുടെ നിഷ്ഠൂരമായ പാരതന്ത്ര്യത്തിൽ നിന്ന് മോചനം നേടിയത് വലിയ വില നൽകിയ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ കീഴ്പ്പെടുത്തി രാജ്യത്ത് അധിനിവേശം നടത്തിയ ബ്രിട്ടീഷ് ദുഷ്ടശക്തികൾ അവർ രാജ്യത്തെ ജനങ്ങളെ ഡിവൈഡ് ആൻഡ് റൂൾ തന്ത്രത്തിലൂടെ തമ്മിലടിപ്പിച്ച് ഭരിക്കാനും രാജ്യത്തിൻ്റെ അടിസ്ഥാന ജനതയുടെ മണ്ണിൻ്റെ മക്കളുടെ വിശ്വാസ ആരാധനാ സ്വാതന്ത്ര്യത്തിൽ അവർ കൈവയ്ക്കാനും തങ്ങളുടെ മേൽക്കോയ്മ അരക്കിട്ടുറപ്പിക്കാൻ അവരെ തമ്മിലടിപ്പിക്കാനും ശ്രമിച്ചപ്പോൾ അതിനെതിരിൽ ഏറ്റവും ശക്തമായ ചെറുത്തുനിൽപ്പും പോരാട്ടവും സംഘടിപ്പിച്ചത്, ആദ്യമായി അതിന് തുടക്കം കുറിച്ചത് india രാജ്യത്തെ മഹാന്മാരായ ഇസ്ലാമിക പണ്ഡിതന്മാരായിരുന്നു എന്ന് രാജ്യത്തിൻ്റെ ചരിത്രം നമ്മെ ശക്തമാം വിധം വിളിച്ചറിയിക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാർ 1757 പ്ലാസി യുദ്ധത്തോടെ ബംഗാളിലെ നവാബ് സിറാജുദ്ദൗളയെ പരാജയപ്പെടുത്തി രാജ്യത്തേക്ക് കടന്നു കയറിയ ചരിത്രം നമുക്കറിയാം.
ഈ ബ്രിട്ടീഷുകാർ അവരുടെ ഹീനമായ ഭിന്നിപ്പിക്കൽ തന്ത്രത്തിലൂടെ ജനങ്ങളുടെ അഭിലാഷങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും വികാരങ്ങളെയും അടിച്ചമർത്തുമ്പോൾ അതിനു നേരെ യാതൊരു പ്രതികരണവുമില്ലാതെ ഇന്ത്യൻ ജനത ഒരു നൂറ്റാണ്ടോളം കഴിഞ്ഞുപോയി എന്ന വിധത്തിലാണ് നമ്മുടെ ചരിത്രങ്ങളുടെ രചന മുന്നോട്ട് പോയിട്ടുള്ളത്. കാരണം രാജ്യത്തിൻ്റെ ആദ്യ സ്വാതന്ത്ര്യ സമരം 1857 ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ പേരിട്ട് വിളിച്ച യുദ്ധമാണ്, സമരമാണ് എന്നാണ് പരക്കെ പഠിപ്പിക്കപ്പെടുക. 1757 മുതൽ 857 വരെ നീണ്ടു നിൽക്കുന്ന കൃത്യമായ ഒരു നൂറ്റാണ്ട് കാലത്തെ സമര ചരിത്രം യഥാർത്ഥത്തിൽ തമസ്കരിക്കപ്പെടുകയാണ്. ആ ചരിത്രത്തിലാണ് ബ്രിട്ടീഷുകാർക്കെതിരിൽ സായുധമായി തന്നെ ചെറുത്തു നിന്ന വളരെ പ്രഗത്ഭമതികളായ ഇസ്ലാം മത പണ്ഡിതന്മാരുടെയും അവർക്ക് പിന്തുണ നൽകി ബ്രിട്ടീഷുകാർക്കെതിരിൽ ശക്തമായി ധീരമായി പൊരുതി ജീവത്യാഗം ചെയ്ത രക്തസാക്ഷിത്വം വഹിച്ച പതിനായിരക്കണക്കിന് മുസ്ലിം പണ്ഡിതന്മാരുടെയും ബഹുജനങ്ങളുടെയും ചരിത്രം അവിടെയാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ബ്രിട്ടീഷുകാർക്കെതിരിൽ മുസ്ലിം ഇന്ത്യ അതിശക്തമായ നിലയിൽ സമരരംഗത്തിറങ്ങുമ്പോൾ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മറ്റ് ജനവിഭാഗങ്ങൾ അവർക്കെതിരിലുള്ള ഒരു സമരത്തെക്കുറിച്ച് സങ്കല്പിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ശിപായി ലഹള 887 ഒന്നാം സ്വാതന്ത്ര്യ സമരം രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നു ചേർന്ന് ബ്രിട്ടീഷുകാർക്കെതിരിൽ പൊരുതുന്നതിന് തുടക്കമായി. അതോടുകൂടി സ്വാതന്ത്ര്യ സമരത്തിന്റെ ദിശ മാറി എന്നതാണ് യാഥാർത്ഥ്യം. അത് വീണ്ടും ഒരു നൂറ്റാണ്ട് പിന്നിടുന്നതിന് മുമ്പ് 1947 വിജയകരമായ സ്വാതന്ത്ര്യത്തിൽ കലാശിച്ചു എന്നുകൂടി നാം കാണുമ്പോൾ ഈ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളിലെല്ലാം എന്നും മുന്നണി പോരാളികളായി ധീരധീരം മുന്നിൽ നിന്ന് നയിച്ചത് ഇസ്ലാമിക സമൂഹമായിരുന്നു എന്ന് നമുക്ക് കാണാനാവും. ഇസ്ലാമിക സമൂഹം പണ്ടേ തുടങ്ങി വെച്ച സ്വാതന്ത്ര്യ പോരാട്ടങ്ങളുടെ ഓരം ചേർന്ന് നിൽക്കാൻ ഇവിടുത്തെ ഭൂരിപക്ഷ ജനവിഭാഗമായ ഹിന്ദു ജനതയും സന്നദ്ധമായതോടെ അവരിൽ നിന്ന് ഗാന്ധിജിയെ പോലുള്ള ഉന്നതരായ നേതാക്കന്മാർ ഉയർന്നു വന്നതോടെ ആ പോരാട്ടത്തിന് വീറും വാശിയും കൈവരികയും ബ്രിട്ടീഷുകാർക്ക് നിൽക്കക്കള്ളിയില്ലാതെ ഈ രാജ്യം വിട്ട് അവർ പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ബ്രിട്ടീഷുകാർ നമുക്കറിയും പോലെ ഇന്ത്യൻ ജനതയ്ക്ക് സ്വൈരവും സ്വസ്ഥതയും ഒരിക്കലും അനുവദിക്കരുത് എന്ന് തീർച്ചപ്പെടുത്തിക്കൊണ്ട് ആ സ്വാതന്ത്ര്യത്തിന്റെ അർദ്ധരാത്രിയിൽ തന്നെ ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം എന്ന നമ്മുടെ അവകാശത്തെ അട്ടിമറിച്ചുകൊണ്ട് രണ്ട് രാജ്യമായി നമ്മളെ വെട്ടിമുറിച്ച് രണ്ട് രാജ്യങ്ങൾ നമുക്ക് സമ്മാനിച്ചാണ് അവർ കടന്നുപോയത്. അന്ന് മുതൽ ആരംഭിച്ച വൈരവും വെറുപ്പും നാമും നമ്മുടെ അയൽ രാജ്യവും തമ്മിൽ ഇന്നും നിലനിൽക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ india രാജ്യത്തെ വിഭക്ത ഇന്ത്യയുടെ ജനജീവിതത്തെയും മനോഭാവങ്ങളെയും സാരമായി സ്വാധീനിക്കുകയും വിഭജനത്തിന്റെ ഉത്തരവാദികൾ മുസ്ലിംകളാണ് എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തതിന് ഫലമായി ഇന്ന് നമ്മുടെ രാജ്യത്ത് വിദ്വേഷം അതിൻ്റെ ഏറ്റവും വലിയ കൊടുമയിൽ എത്തി നിൽക്കുകയാണ്. ഈ അപകടകരമായ പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകിയത് വിഭജനത്തിന് ബ്രിട്ടീഷുകാരോട് കൈകോർത്തതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഹിന്ദു തീവ്രവാദി വിഭാഗങ്ങൾ കൂടിയായിരുന്നു എന്ന് നാം കാണേണ്ടതുണ്ട്. വിഭജനം യാഥാർത്ഥ്യമായതോടെ india രാജ്യത്ത് മുസ്ലിമീങ്ങൾ ദുർബലമാക്കപ്പെട്ടു, ന്യൂനപക്ഷമാക്കപ്പെട്ടു. എന്നാൽ india രാജ്യത്തെ വർഗീയ മനോഭാവമുള്ള ഹൈന്ദവ വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് സജീവമായതിൻ്റെ ഫലമായി ഇവിടെ വിഭജനത്തിന്റെ തീരാശാപം പേറുന്ന ഒരു സമൂഹമായി ഇസ്ലാമിക സമൂഹത്തിന് മാറേണ്ടി വന്ന ദുര്യോഗത്തിലാണ് നാം ഇവിടെ ഇന്ന് എത്തി നിൽക്കുന്നത്. എന്നാൽ india രാജ്യത്തിന്റെ വിഭജനത്തിനെതിരായി ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചത് ഇന്ത്യയിലെ അക്കാലത്തെ ഏറ്റവും വലിയ പണ്ഡിത ശ്രേഷ്ഠന്മാരായിരുന്നു എന്നത് ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ എന്ന 1919 രൂപീകൃതമായ ദാറുൽ ഉലൂം ദൈബന്ദ് എന്ന് പറയുന്ന സ്വാതന്ത്ര്യത്തെക്കാൾ പഴക്കമുള്ള മഹത്തായ ഏഷ്യയിലെ ഏറ്റവും വലിയ സമുന്നത മതപാഠശാല ദീനീ കലാലയത്തിന്റെ സ്ഥാപകരും അതിന്റെ സന്തതികളുമായുള്ള മഹാപണ്ഡിതന്മാർ നേതൃത്വം നൽകിയ ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ് ഒരു കാരണവശാലും india വിഭജിക്കരുത് എന്ന കൃത്യമായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതിന് അവർക്ക് പല കാരണങ്ങളും പറയാനുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസിലെ മുസ്ലിം പ്രശ്നത്തെ പൂർണ്ണമായി അവഗണിച്ച ലിബറലുകളും അതുപോലെ അതിതീവ്രവാദികളായ ഹിന്ദുത്വ ശക്തികളും സാമുദായിക വാദത്തിനടിമപ്പെട്ട ഒരു വിഭാഗം മുസ്ലിം വിഭാഗവും കൂടി ചേർന്നപ്പോൾ ആ വിഭജനം യാഥാർത്ഥ്യമായെങ്കിലും വിഭജനം ഒരു നിലയ്ക്കും അംഗീകരിക്കാത്ത നിലപാടിൽ അന്നും ഇന്നും ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ് പോലുള്ള പണ്ഡിത സംഘടനകൾ ഉറച്ചു നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അവർ അതിന് ന്യായമായി പറഞ്ഞത് ഹിജ്റാനന്തര മദീനയിൽ പ്രവാചകൻ യഹൂദരെ രാഷ്ട്ര സംഹിതയുടെ രാഷ്ട്രത്തിന്റെ ഭാഗമായി അംഗീകരിച്ചുകൊണ്ട് നടത്തിയ വിജയകരമായ ഭരണ സമീപനം india രാജ്യത്ത് ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസങ്ങളില്ലാതെ മഹത്തായ ഒരു സ്വതന്ത്ര ഇന്ത്യക്ക് രൂപം നൽകാൻ നമ്മെ സഹായിക്കുമെന്നും, അതുപോലെ തന്നെ വിഭജനങ്ങളും വിവേചനങ്ങളും ഇല്ലാതെ india നൂറ്റാണ്ടുകളോളം ഭരിച്ച മുഗൾ ഭരണകർത്താക്കളുടെ മാതൃകയും നമ്മുടെ രാജ്യത്ത് ഒരു സ്വതന്ത്ര ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം സമൂഹത്തിന്റെ സഹകരണാത്മക സമീപനത്തിന് സഹായകമാകും എന്ന് അവർ വിലയിരുത്തുകയും, വിഭക്ത ഇന്ത്യയിൽ മുസ്ലിം സമൂഹം അവിഭക്ത ഇന്ത്യയിലേതിനേക്കാൾ അധികം അരക്ഷിതമാകുമെന്നൊക്കെ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് വിഭജനത്തിനെതിരിൽ ശക്തമായ നിലയുറപ്പിച്ച പണ്ഡിതന്മാരെ കാണാതെ വിഭജനവാദത്തിന് മൗണ്ട് ബാറ്റൻ കാർമ്മികത്വം നൽകിയ വിഭജനവാദത്തിന് അടിമപ്പെട്ട ഹിന്ദു തീവ്രവാദികളെ പോലെ സാമുദായിക ഐക്യതയ്ക്ക് അടിമപ്പെട്ട മുസ്ലിം വിഭാഗത്തിലെ ചിലരെയും മാത്രം കണ്ടുകൊണ്ട് വിഭജനം മുഴുവൻ മുസ്ലിമീങ്ങളുടെയും തലയിൽ വെച്ച് കെട്ടാനുള്ള ശ്രമമാണ് നമ്മുടെ രാജ്യത്ത് നടന്നു വരുന്നത്. പക്ഷേ രാജ്യത്തെ എണ്ണം പറഞ്ഞ പണ്ഡിതന്മാർ എല്ലാവരും മൗലാന അബുൽ കലാം ആസാദ്, അതുപോലെ മൗലാന ഹുസൈൻ അഹമ്മദ് മദനി തുടങ്ങിയ india ദർശിച്ച ഏറ്റവും മഹാന്മാരായ മുഴുവൻ പണ്ഡിതന്മാരും വിഭജനത്തിനെതിരായി ഇന്ത്യയിൽ ഉറച്ചു നിന്നവരാണ് എന്ന യാഥാർത്ഥ്യത്തെ കാണാതെയാണ് വിഭജനത്തിന്റെ പാപഭാരം മുസ്ലിം സമൂഹത്തിൽ വെച്ച് കെട്ടാൻ ദുഷ്ടശക്തികൾ ശ്രമിക്കുന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നാം ഒരു പുതിയ സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് അപകടകരമായ സ്വാധീനം, ഇന്ന് ഭരണ നേതൃത്വത്തിന് അപകടകരമായ നിലയിൽ മുസ്ലിം വിരുദ്ധത അവരുടെ പ്രതിച്ഛായയും മുഖച്ഛായയുമായി അവർ കൊണ്ടു നടക്കുകയാണ്. ഏതെല്ലാം വഴികളിലൂടെ മുസ്ലിം വിരുദ്ധത പ്രകടിപ്പിക്കാമോ, മുസ്ലിമീങ്ങളുടെയും ഹിന്ദുക്കളുടെയും ഇടയിൽ ഭിന്നിപ്പ് വളർത്താമോ വലുതാക്കാമോ എന്ന് ചിന്തിക്കുന്ന പഴയ ബ്രിട്ടീഷുകാരെ ഏത് കാരണത്താലാണോ നാം ഒന്നിച്ചു നിന്ന് പൊരുതിയതും പുറത്താക്കിയതും, അതേ കാരണങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഭാഗമായ ഒരു വിഭാഗം ഇന്ന് ഉയർത്തിപ്പിടിക്കുമ്പോൾ, വിഭജനം നയമാക്കുമ്പോൾ, വിദ്വേഷം അവരുടെ പ്രചാരണത്തിന്റെ ആയുധമാക്കുമ്പോൾ, നമ്മൾ യഥാർത്ഥത്തിൽ വീണ്ടും സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, രാജ്യനിവാസികളുടെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഗൗരവപൂർണമായ ആലോചനയ്ക്ക് സമയമായിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് പുതിയ സ്വാതന്ത്ര്യം കടന്നു വരുമ്പോൾ ബ്രിട്ടീഷുകാരോട് അവർ ക്രിസ്ത്യാനിയായിരുന്നു എന്നത് അവരോടുള്ള നമ്മുടെ വെറുപ്പിന്റെ കാരണമായിരുന്നില്ല. അവരുടെ തൊലിനിറം വെളുത്തതായിരുന്നു എന്നത് അവരോടുള്ള നമ്മുടെ വെറുപ്പിന്റെ കാരണമായിരുന്നില്ല. അവരെ നമ്മൾ ഈ രാജ്യത്തെ ഹിന്ദുവും മുസ്ലിമും മറ്റ് ഇതര ജനവിഭാഗങ്ങളും മതമുള്ളവനും ഇല്ലാത്തവനും ഒന്നിച്ചു നിന്ന് പൊരുതിയതും പോരാടിയതും ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിച്ചതും 800 വർഷം മുഗളന്മാർ മുസ്ലിമീങ്ങൾ india ഭരിച്ചിട്ടും പോകൂ പുറത്ത്, ക്വിറ്റ് india എന്ന് അവരോട് പറയാതിരുന്ന ജനത 200 വർഷത്തെ ബ്രിട്ടീഷ് ഭരണത്തോട് ക്വിറ്റ് india, പുറത്തു പോകൂ എന്ന് ഒന്നിച്ചു പറഞ്ഞത് അവർ നമ്മെ ഭിന്നിപ്പിച്ചു എന്ന കാരണത്താൽ ആയിരുന്നു എങ്കിൽ അതേ കാരണം നമ്മുടെ രാജ്യത്ത് ഇന്നും നിലനിൽക്കുന്നു എന്ന ദൗർഭാഗ്യകരമായ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ദുഷ്ടശക്തികളിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്, മോചനമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന തിരിച്ചറിവിലേക്ക് ഇന്ത്യൻ ജനത ഉണരണം. നമുക്ക് ഒന്നായി ജീവിക്കണം. വിഭജന പൂർവ്വകാലത്ത് നാം ഒന്നായിരുന്നത് പോലെ അന്ന് നമ്മെ ഭിന്നിപ്പിച്ചത് പുറത്തുള്ള ശക്തികളായിരുന്നെങ്കിൽ ഇന്ന് നമ്മെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് അകത്തുള്ള ശക്തികൾ ആണ് എങ്കിലും അവരോടും ക്വിറ്റ് india എന്ന് പറയാൻ നമുക്ക് കഴിയുന്ന വിധത്തിലുള്ള ഒരു ജനകീയമായ വികാരം, അതുപോലെ തന്നെ ജനകീയമായ സൗഹൃദ ബോധം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഉണർന്നു വരുന്നതിന് പുതിയ സ്വാതന്ത്ര്യ ദിനം നമുക്ക് പ്രേരണയാകട്ടെ. ചരിത്രത്തിന്റെ ഇന്നലകളിലെ നന്മയുടെ ഓർമ്മകൾ നമ്മെ അതിന് പ്രേരിപ്പിക്കുമാറാകട്ടെ. ഹിന്ദുവും മുസ്ലിമും ബുദ്ധനും ജൈനനും മറ്റെല്ലാ ജനവിഭാഗങ്ങളും ഒന്നിച്ചു ചേർന്ന് ബ്രിട്ടീഷുകാരെ, വിദേശികളെ ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കാൻ നടത്തിയ ആ സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മകൾ നമ്മളിലേക്ക് അരിച്ചെത്തുമ്പോൾ, അല്ലെങ്കിൽ അത് നമ്മുടെ ഓർമ്മകളിൽ തരംഗം ഉണർത്തുമ്പോൾ നമ്മൾ ഇനിയും ഭിന്നിക്കുകയില്ല, ഭിന്നിപ്പിക്കുന്ന ശക്തികളോട് നാം സഹിക്കുകയില്ല എന്ന ഉറച്ച ബോധ്യത്തിലേക്ക്, പ്രതിജ്ഞയിലേക്ക് ഈ മഹത്തായ സ്വാതന്ത്ര്യ ദിനത്തിൽ ഉണരാൻ ഇന്ത്യൻ ജനതയ്ക്ക് സാധ്യമാകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിന ക്യാമ്പയിൻ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.